Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുകയാണ്. നിഫ്റ്റിയിലും സെൻസെക്സിലും നേരിയ ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നൂറ് പോയിന്റിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. സെൻസെക്സിൽ മുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഇടിവും. അതേസമയം ബാങ്ക് നിഫ്റ്റിയിൽ നേരിയ ഒരു ഏഹ്, വർധനവ് മാത്രമാണ്, രണ്ട് പോയിന്റ് വർധനവ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഇൻഡെക്സുകൾ ഇന്ന് നല്ല രീതിയിൽ മുന്നേറുകയുണ്ടായി. അതായത് ഏഹ്, വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്ന് ചെറിയ നേരിയ തോതിലുള്ള ഒരു വിൽപ്പനക്കാരായിരുന്നു. എഴുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപയുടെ വിൽപ്പനയാണ് ഇന്ന് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെയും വിൽക്കലാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ഒരവസരത്തിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിൽ ആരംഭിച്ച വിപണി ഇന്ന് മിഡ് സെക്ഷനോട് കൂടി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എന്ന് ഒന്ന് എന്ന് പറയുന്ന ഒരു ലോ ടച്ച് ചെയ്യുകയും പിന്നീട് ചെറിയ ഒരു വർധനവോട് കൂടി ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. ആ, വെള്ളിയാഴ്ച കണ്ട ഒരു ഷാർപ്പ് റിക്കവറിക്ക് ശേഷം ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് നിഫ്റ്റി പോയി എന്ന് വേണം കരുതാൻ. ഇപ്പോഴും നിഫ്റ്റിയുടെ ക്ലോസിംഗ് അനുസരിച്ച് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റ് സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ആക്ട് ചെയ്യുന്നു. അതേസമയം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് ആറ് റെസി ആ, ആദ്യത്തെ റെസിസ്റ്റൻസും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ടു ഇരുപത്തിനാ ഇരുപത്തി അയ്യായിരം രണ്ടാമത്തെ റെസിസ്റ്റൻസ് സോണുമായിട്ടുമാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഡൊമസ്റ്റിക് ന്യൂസും കാര്യങ്ങളൊക്കെ തന്നെ പോസിറ്റീവ് ആയിരുന്നുവെങ്കിലും മാർക്കറ്റിൽ വീണ്ടും ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോവുകയായിരുന്നു. മാർക്കറ്റിൽ പ്രധാനപ്പെട്ടത് ഇന്ന് നാളെയും മറ്റന്നാളുമായിട്ട് അമേരിക്കൻ മാർക്കറ്റുകളിൽ വരാൻ പോകുന്ന ഏഹ്, പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട ഡിസിഷൻസ് ആണ് ഗ്ലോബലി ഉള്ളത്. നാളെ തുടങ്ങുന്ന എഫ് ഒ എം സി മീറ്റിംഗിൽ ബുധനാഴ്ച രാത്രിയോടുകൂടി ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ പ്രഖ്യാപിക്കും. വ്യാഴാഴ്ചയായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിൽ അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവാനുള്ള സാധ്യത. ഇന്ന് അപ്പോൾ നോക്കുന്ന സമയത്ത് മാർക്കറ്റിൽ യു എസ് മാർക്കറ്റുകളിൽ ഇപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് മുപ്പത്തിയെട്ട് പോയിന്റ് ഉയർച്ചയോട് കൂടിയും ഗിഫ്റ്റ് നിഫ്റ്റി അഞ്ച് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം പുനരാ പുരോഗമിക്കുന്നത്. ആ, യൂറോപ്യൻ ഇൻഡെക്സും അതുപോലെ തന്നെ യു കെ ഇൻഡെക്സും ചെറിയ നേരിയ തോതിലുള്ള നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ബ്രെന്റ് ക്രൂഡിൽ ഇന്ന് എഴുപത്തി മൂന്ന് ഡോളറും അതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ എഴുപത് ഡോളറിനുമാണ് ഇപ്പോൾ ട്രേഡ് നടക്കുന്നത്. ഗോൾഡിൽ ഇന്നും ആ, അര ശതമാനത്തിന്റെ ഉയർച്ചയോട് കൂടി ട്രോയ് ഔൺസിന് ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് ഡോളറിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിൽ, അതായത് പ്രധാനപ്പെട്ട കമ്പനികളും സെക്ടറുകളിലും ഇന്ന് നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായി. പ്രത്യേകിച്ചും റെയിൽവേ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് റെയിൽവേ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്ന കമ്പനികളെ സംബന്ധിച്ച് വളരെ മുന്നേറ്റമായിരുന്നു. ഇന്നൊരുപാട് ആ, ക- കമ്പനികൾക്ക് കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് എച്ച് ബി എൽ പവർ അങ്ങനെയുള്ള കവചുമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ ബുക്കുകളൊക്കെ ഒരുപാട് കമ്പനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ റെയിൽവേ സെക്ടർ സ്റ്റോക്കുകളിൽ ഇന്ന് നല്ല രീതിയിൽ മുന്നേറ്റം കാണുകയുണ്ടായി. അതേസമയം ആ, നാളെ നമുക്ക് പ്രധാനപ്പെട്ട ഇവന്റ്സുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഫ് ഒ എം സി, നാളെ യു പി എല്ലിന്റെ റൈറ്റ് ഇഷ്യൂ അവസാനിക്കുകയാണ്.
I P O, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ I P O നാളെ ക്ലോസിംഗ് ആണ്. എഫ് ഒ എം സിയുടെ മീറ്റിംഗ് നാളെ തുടങ്ങുന്നു. അതുപോലെ വെള്ളിയാഴ്ച, ബുധനാഴ്ച സെബിയുടെ ഒരു ബോർഡ് മീറ്റിംഗ് വരുന്നുണ്ട്. അതിലും കാര്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സുകൾ, ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ട് ആൽഗോ ട്രേഡിംഗ് അടക്കമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് അറിയില്ല. അതുപോലെ മറ്റ് ബുധനാഴ്ച വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. വിശാൽ I Vishal I P O, അത് വിശാൽ മെഗാമാർട്ടിൻ്റെ I P O, അതുപോലെ തന്നെ കെ എസ് ഹെൽത്ത് പോലുള്ള മൂന്ന് കമ്പനികളുടെ I P O listing വരുന്നുണ്ട്. I K S I K S health, Vishal mart പോലുള്ള കമ്പനിയുടെ റിസൾട്ട്, സായി ലൈഫ് സയൻസിൻ്റെ റിസൾട്ട് ലിസ്റ്റിംഗ് വരുന്നുണ്ട്. ഇന്ന് നിഫ്റ്റിയിൽ നേട്ടമുണ്ടാക്കിയ സെക്ടറുകൾ എന്ന് പറയുന്നത് റിയാലിറ്റി സെക്ടർ, അതുപോലെ തന്നെ മീഡിയ, പി എസ് യു ബാങ്കുകൾ ഒക്കെ തന്നെയാണ്. റിയലിറ്റി സെക്ടറുകളിൽ ഇന്ന് ഏകദേശം മൂന്ന് ശതമാനത്തിലധികത്തിൻ്റെ മുന്നേറ്റമാണ് കണ്ടെത്തിയത്. പ്രത്യേകിച്ചും ബോംബെ, മഹാരാഷ്ട്ര ആസ്ഥാനമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികളിലാണ് കൂടുതലും നേട്ടം കണ്ടത്. ബോംബെയിൽ റെക്കോർഡ് വിലകളാണ് വിലകളിലാണ് ഇപ്പോൾ ഹൗസ് സെയിൽസ് നടക്കുന്നത്, അല്ലെങ്കിൽ ഫ്ലാറ്റ് സെയിൽസ് നടക്കുന്നതും വില്ല സെയിൽസ് നടത്തുന്നതെന്നുള്ള വാർത്തകളാണ് വീക്കെൻഡോടുകൂടി വന്നത്. ഇതിനെ തുടർന്ന് റിയൽ എസ്റ്റേറ്റ് സെക്ടറുകളിൽ, പ്രത്യേകിച്ചും ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള real estate sector, Oberoi realty, D L F പോലെ, D L F Delhi based ആണെങ്കിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണിക്കാൻ കാണാൻ സാധിച്ചു. എന്തായാലും നിഫ്റ്റിയിൽ നാളെയും മറ്റന്നാളുമായിട്ട് ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഡെസിഷനും ഡൊമസ്റ്റിക് ന്യൂസും കൊണ്ട് മുന്നേറാനുള്ള സാധ്യത. കൺസോളിഡേഷൻ ഫേസ് കണ്ടെന്ന് രണ്ടോ രണ്ടോ ദിവസത്തിന് ശേഷം നിഫ്റ്റിയിൽ വീണ്ടും ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളും റെസിസ്റ്റൻസ് സോണുകളും ഫോളോ ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ പോകുന്ന റെസിസ്റ്റൻസ് സോണ്. അതിനുശേഷം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള റെസിസ്റ്റൻസ് സോണാണ് നിഫ്റ്റിക്കുള്ളത്. സപ്പോർട്ട് സോണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും ഇടയിലായിരിക്കും ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ന്യൂസ് അനാലിസിസിലേക്കും പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും അഡ്വൈസറി സർവീസസിനുമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ നേരിട്ട് മാനേജ് ചെയ്യുന്ന ഒരു പേഴ്സണൽ വാട്സപ്പ് ഗ്രൂപ്പായിട്ടുള്ള, പേഴ്സണൽ ടെലിഗ്രാം ഗ്രൂപ്പായിട്ടുള്ള Swing is കിങ്ങും അതുപോലെ തന്നെ സെബി രജിസ്റ്റേർഡ് ഫേം ആയിട്ടുള്ള എൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഫേം ആയിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത വേദാന്ത ലിമിറ്റഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. വേദാന്ത ലിമിറ്റഡിൻ്റെ ബോർഡ് എട്ട് രൂപ അൻപത് പൈസ പെർ ഷെയർ ഇൻ്ററിം ഡിവിഡൻ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടുകൂടി കമ്പനിയുടെ ഈ വർഷത്തെ, ഈ സാമ്പത്തിക വർഷത്തെ നാലാമത്തെ ഇൻ്ററിം ഡിവിഡൻ്റായിട്ടാണ് കാണുന്നത്. ഇതിനു വേണ്ടിയിട്ട് കമ്പനി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് കോടി രൂപയാണ് നീക്കിവെക്കാൻ പോകുന്നത്. ഈ ഡിസിഷനോടുകൂടി, മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷനോടുകൂടി കമ്പനി ഏകദേശം കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം നോക്കുന്ന സമയത്ത് മുപ്പത്തി അഞ്ച് രൂപ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാത്രമായിട്ട്, ഈ ഏപ്രിൽ മുതൽ ഇങ്ങോട്ടുള്ള വർഷങ്ങളിൽ മാത്രമായിട്ട് മുപ്പത്തി അഞ്ച് രൂപ ഡിവിഡൻഡായിട്ട് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ, കഴിഞ്ഞ ഡിസംബർ നവംബർ മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ പന്ത്രണ്ട് മാസം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് രൂപയും കമ്പനി ഡിവിഡൻഡായിട്ട് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ലാസ്റ്റ് ഡിവിഡൻഡ് ഇരുപത് രൂപ ഇരുപത് രൂപയായിരുന്നു. സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു ഈ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചത്. അതിന് മുന്നേ നാല് രൂപ പെർ ഷെയർ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. അതിന് മുന്നേ പതിനൊന്ന് രൂപ മെയ് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചു. അങ്ങനെ ഏകദേശം ഒരു വർഷം കൊണ്ട് നാൽപ്പത്തി ആറ് രൂപയും ഈ ഒരു സാമ്പത്തിക വർഷം മാർച്ച് മുതൽ ഏപ്രിൽ മുതൽ ഇങ്ങോട്ട് മുപ്പത്തി അഞ്ച് രൂപയും കമ്പനി ഡിവിഡൻഡായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡിസംബർ ഇരുപത്തിനാലാണ് ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഉള്ളത്. അതായത് ഡിസംബർ ഇരുപത്തിനാലിന് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ വേദാന്ത ഉണ്ടെങ്കിൽ, ഡിസംബർ ഇരുപത്തിനാലിന് വാങ്ങിയത് കൊണ്ട് കാര്യമില്ല, ഡിസംബർ ഇരുപത്തി രണ്ട് ദിവസം മുമ്പേ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം കൊണ്ട് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് വരും. ഇരുപത്തിരണ്ടോ ഇരുപത്തിയൊന്നിനോ എങ്കിലും വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എട്ട് രൂപ അമ്പത് പൈസ വെച്ച് ഡിവിഡൻഡ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇന്ന് അഞ്ഞൂറ്റി പതിമൂന്ന് രൂപ അമ്പത് പൈസയിലാണ് ഡിവിഡ വേദാന്ത ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര ഒന്നേ ഒന്നേകാൽ ശതമാനത്തിലധികം ഡൗൺ ആയിട്ടാണ് ഇന്ന് വേദാന്ത ക്ലോസ് ചെയ്ത് നടത്തിയിരിക്കുന്നത്. അതുപോലെ ഇന്ന് വാർത്തകളിൽ നിറഞ്ഞിരുന്ന മറ്റൊരു കമ്പനി വാരീസ് എനർജി ആയിരുന്നു. വാരീസ് എനർജി ലിസ്റ്റിങ്ങിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡ് മുമ്പോണ്ടിരുന്ന ഒരു ഓഹരിയാണ്. വാരീസ് എനർജിയിലെ സോളാർ മൊഡ്യൂൾസ് സപ്ലൈ സപ്ലൈ ചെയ്യാനുള്ള രണ്ട് ഓർഡറുകൾ കമ്പനിക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്ത വന്നു. ഇത് സ്റ്റോക്കിലെ മൂവ്മെൻറ്റും ഉണ്ടാക്കി. അതുപോലെ തന്നെ റോയൽ ഓർക്കിഡ് ഹോട്ടൽസ്, ഹോട്ടൽ സെക്ടറിൽ നമുക്ക് ഇപ്പോൾ പ്രിയപ്പെട്ട ഒരു ഓഹരി ഒരു ഓഹരി കൂടിയാണ് royal orchid hotel. Royal orchid hotel അവരൊരു ദ്വാരകയിൽ ഒരു പുതിയ ഹോട്ടൽ തുറന്നിരിക്കുന്നു. ഇതോടുകൂടി ഗുജറാത്തിലെ സൂറത്തിലാണ് ഹോട്ടൽ വന്നിരിക്കുന്നത്. അതോടുകൂടി പതിമൂന്നാമത്തെ ഹോട്ടലായിട്ട് മാറുകയാണ് ഗുജറാത്തിലെ റോയൽ ഓർക്കിഡിന്. അതുപോലെ തന്നെ സൈഡസ് ലൈഫ് സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു വാർത്തയും വന്നു. ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഓഹരി, അതായത് മൈലാബ് ഡിസ്കവറി എന്ന് പറയുന്ന അവരുടെ സബ്സിഡിയിലുണ്ടായിരുന്ന ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ഓഹരികൾ അവർ വിറ്റതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പി പി എ ഓട്ടോ, അതിൽ നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഒരു മൾട്ടി ഇയർ ഓർഡർ കിട്ടിയതായിട്ട് കമ്പനിക്ക് കാണിച്ചു. ആൽഫ ജിയോ ആയിട്ട് ബന്ധപ്പെട്ട് അത് കമ്പനിക്കും നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ ഒരു ഓർഡറാണ് ഒ എൻ ജി സിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ ഒരു കമ്പനികളിലൊക്കെ തന്നെ ആ ഒരു ന്യൂസ് എഫക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂവ്മെൻറ്റ് കാണുകയുണ്ടായി. ഇന്ന് അഡ്വാൻസ് ടാക്സിൻ്റെ കളക്ഷൻ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. കമ്പനികൾ ക്യൂ ത്രീയിൽ നല്ല രീതിയിലുള്ള അഡ്വാൻസ് ടാക്സ് പേ ചെയ്തതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് അഡ്വാൻസ് ടാക്സ് കളക്ഷനിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. പതിനഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് ലക്ഷം കോടി രൂപയാണ് കമ്പനികൾ അഡ്വാൻസ് ടാക്സ് ആയിട്ട് പേ ചെയ്തിരിക്കുന്നത്. ഇത് ഡിസംബർ പതിനഞ്ച് വരെയുള്ള കണക്കായിട്ടാണ് കാണിക്കുന്നത്. ഗ്രോത്ത് ഡൽഹി ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ടാക്സ് കളക്ഷൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡി എൽ എഫ് അടക്കമുള്ള കമ്പനി, ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കും. നാൽപ്പത്തി ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഡൽഹി സെക്ടറുകളിൽ മാത്രം ടാക്സ് കളക്ഷനിൽ കാണിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ടാക്സ് കളക്ഷൻ വന്നിരിക്കുന്നത് യു പിയിലാണ്. യു പിയിലെ ഈസ്റ്റേൺ സെലക്ഷൻ സെക്ഷനിലാണ് കൂടുതലായിട്ടും ടാക്സ് കളക്ഷൻ വർദ്ധിച്ചതായിട്ട് കാണുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഈ ഒരു ടാക്സ് കളക്ഷന് വളരെയേറെ പ്രാധാന്യമുള്ളത് ബഡ്ജറ്റ് പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ബഡ്ജറ്റ് പ്രിപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഫിഗർ കൂടിയാണ് ഈ ഒരു ക്യൂ ത്രീ, ഈ പറയുന്ന ക്യൂ ത്രീ ടാക്സ് കളക്ഷൻ ഏരിയ എന്നാണ്. ക്യൂ ത്രീയിൽ മാത്രം കമ്പനികൾ രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് ലക്ഷം കോടി രൂപയാണ് ടാക്സ് കളക്ഷൻ അഡ്വാൻസ് ടാക്സ് ആയിട്ട് പേ ചെയ്തിരിക്കുന്നത്. ക്യൂ ത്രീയിൽ പതിനാറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ക്യൂ ത്രീയിൽ രണ്ട് പോയിൻറ്റ് എട്ട് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നത് ഇപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ലക്ഷം കോടി രൂപയായിട്ട് കമ്പനികൾ കൂടുതലായിട്ട് ടാക്സ് അടച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. ഏതായാലും നല്ല രീതിയിലുള്ള ടാക്സ് കളക്ഷൻ ഡാറ്റ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വരുന്നതേ ഉള്ളൂ. അതുകൂടി മനസ്സിലാക്കുമ്പോൾ ഏത് കമ്പനികളാണ് എത്രയൊക്കെയാണ് പേ ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്ന സമയത്ത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയും അവരുടെ വരുന്ന പ്രോഫിറ്റബിൾ ക്യൂ ത്രീ റിസൾട്ടിൻ്റെ ഏകദേശം എസ്റ്റിമേഷനും പുറത്തേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് സെബിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സർക്കുലറാണ്. സെബി ആൽഗോ ട്രേഡിംഗ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റ് ആണ് ക്യാപിറ്റൽ മാർക്കറ്റിൽ ആൽഗോ ട്രേഡിംഗ് എന്ന് പറയുന്നത്. ആൽഗോ ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡ്രാഫ്റ്റ് അവർ തയ്യാറാക്കുന്നു. ജനുവരി ജനുവരി മൂന്ന് വരെ ജനങ്ങൾക്ക് അവരുടെ സെബിയുടെ വെബ്സൈറ്റിൽ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അതിനുശേഷം ഇതൊരു ഡ്രാഫ്റ്റായിട്ടൊരു നിയമമായിട്ട് വരും. ഇത് പ്രകാരം നിങ്ങൾ ഏതെങ്കിലും ആൽഗോ ട്രേഡിംഗ് ബേസ്ഡ് സ്റ്റോക്ക് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റോക്ക് ബ്രോക്കർ ഇത് സെബിയുമായിട്ട് ഇവരുടെ രജിസ്റ്റർ ചെയ്യണം. സെബിയുടെ കയ്യിൽ ഈ ആൽഗോ ട്രേഡിംഗ് സെറ്റപ്പ് രജിസ്റ്റർ ചെയ്യണമെന്നാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള ആൽഗോ ട്രേഡിംഗ് സെറ്റപ്പാണ് ഉപയോഗിക്കുന്നത് അത് സെബിയുമായിട്ട് ഡിസ്ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ് ഈ നിയമത്തിലുള്ള പ്രധാനപ്പെട്ട മാറ്റം വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആൽഗോ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആൽഗോ ട്രേഡിങ്ങിൻ്റെ കോഡിങ്ങും മറ്റും ഒക്കെ തന്നെ സെബിയുമായിട്ട് ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും. അതിന് പുറമെ ഇത് നിങ്ങളുടെ ഡിപ്പെൻഡൻറ്റുകൾക്കും നിങ്ങൾക്കും മാത്രമായിരിക്കും ഈ ഒരു ആൽഗോ വെച്ച് ട്രേഡ് ചെയ്യുക ചെയ്യാൻ സാധിക്കുക നിങ്ങൾ ഇൻഡിവിജ്വൽ ട്രേഡർ ആണെങ്കിൽ. അപ്പോൾ കൂടുതൽ റെസ്ട്രിക്ഷൻസ്, അതായത് നിങ്ങൾ ആൽഗോ ട്രേഡിംഗ് മെഷീൻ ട്രേഡിങ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ റെസ്ട്രിക്ഷൻ വരുന്ന രീതിയിലാണ് പുതിയ നിയമ കരട് രൂപം തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആയിട്ടില്ല. ജനുവരി രണ്ട് വരെ ഉള്ള പബ്ലിക്കിൻ്റെ സജഷൻസും കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും അതിനുശേഷം ഒരു പൂർണ്ണ രൂപമായിട്ടൊരു നിയമമായിട്ടിത് വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത് കൂടുതൽ വരുന്നതോടുകൂടി ബ്രോക്കിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ടൊക്കെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തന്നെ ഷെയർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയും അവരാണ് ആൽഗോ ട്രേഡിംഗ് ആദ്യമായിട്ട് പബ്ലിക്കിന് റീറ്റെയിലേഴ്സിന് ഇഷ്യൂ ചെയ്ത് കൊടുത്തു തുടങ്ങിയത്. ആ ഓഹരിയിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം കണ്ടിരുന്നു ഷെയർ ഇന്ത്യ ലിമിറ്റഡായിട്ട് ബന്ധപ്പെട്ട്, ഷെയർ ഇന്ത്യ സെക്യൂരിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്ന വാർത്ത പി എസ് യു ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. പി എസ് യു ബാങ്കുകൾ തകർത്താടുകയാണ്. നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതുകളിൽ എൺപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ഒരു സാമ്പത്തിക വർഷം നഷ്ടമുണ്ടായിരിക്കൊണ്ടിരുന്ന പി എസ് യു ബാങ്കുകൾ രണ്ടായിരത്തി ഇരുപതിൽ അവരുടെ നഷ്ടം മുപ്പത്തി എട്ടായിരം കോടി രൂപയായിട്ട് കുറക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ പ്രോഫിറ്റിലേക്ക് വരുന്നു. മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റ് അവരുണ്ടാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ഇരുപത്തി മൂന്ന് എത്തുമ്പോഴേക്കും ഒരു ലക്ഷത്തി എട്ടായിരം കോടി രൂപ ലക്ഷം കോടി രൂപയാണ് ഒരു ലക്ഷത്തി എട്ട് ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റായിട്ട് അവർ പി എസ് യു ബാങ്കുകൾ മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒരു ഒന്ന് പോയിൻറ്റ് നാല് ആറ് ലക്ഷം കോടി രൂപയുടെ പ്രോഫിറ്റാണ് പി എസ് യു ബാങ്കുകൾ മൊത്തം ജനറേറ്റ് ചെയ്തത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് സെപ്റ്റംബർ വരെ മാത്രം അവർ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂ അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപ ലക്ഷം കോടി രൂപ എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ലക്ഷം എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ എൻ പി എ കുറഞ്ഞു വരുന്നു, ഗ്രോസ് എൻ പി എ കുറഞ്ഞു വരുന്നു. ഇവരുടെ ടോപ്പ് ലൈനും ഗ്രോ ഗ്രോത്തും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് കാണുന്നതെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വരുന്ന സാമ്പത്തിക വർഷങ്ങളിലും പി എസ് യു ബാങ്കുകൾ ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതകളാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ക്രെഡിറ്റ് ഡിസ്ബേഴ്സ്മെൻറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് കൂടിയിരിക്കുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടില് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം കിട്ടാക്കടം ഉണ്ടായിരുന്ന പി എസ് യു ബാങ്കുകൾക്ക് ഇപ്പോൾ അത് കുറഞ്ഞ് മൂന്ന് പോയിൻറ്റ് ഒന്ന് ആയി കുറഞ്ഞിരിക്കുന്നു. ഇവരുടെ സെക്ടോറിയൽ ചേഞ്ചസ്, അതായത് പ്രോഫിറ്റ് റെക്കോർഡ് ഹൈയിലാണെന്നാണ് പറയുന്നത്. ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് പ്രോഫിറ്റിൽ ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. So all together P S U ബാങ്കുകൾ ഔട്ട് പെർഫോം ചെയ്യും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പി എസ് യു ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് നാളെ ഔട്ട്ലൈനിൽ വരാൻ സാധ്യതയുള്ളൊരു ബാങ്കിങ് സ്റ്റോക്കാണിത്. ഇത് സിറ്റി യൂണിയൻ ബാങ്കാണ്. ഒരു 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 കുറച്ച് ദിവസമായിട്ട് one eighty three one eighty സിക്സിൽ ഒരു ബ്രേക്ക് ഔട്ടിൽ നിൽക്കുകയാണ് ഈ സ്റ്റോക്ക്. അടുത്ത ഒരു മൂവിന് one ninety three to nine nine two hundred വരെയെങ്കിലും പോകാനുള്ള സാധ്യതയുള്ളൊരു ബാങ്ക് കൂടിയാണ് സിറ്റി യൂണിയൻ ബാങ്ക്. അതേസമയം വൺ എയ്റ്റിക്ക് താഴെ ശക്തമായിട്ടൊരു സ്റ്റോപ്പ് ലോസ്, സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലോസും വെച്ചുകൊണ്ട് മാത്രം ട്രേഡ് ചെയ്യുക. എപ്പോഴും ഓർമ്മിക്കുക, ഇതൊരു one one to three days അല്ലെങ്കിൽ വൺ ടു ഫോർ ഡേയ്സ് ഉള്ളൊരു ട്രേഡ് മാത്രമാണ്. ആ സ്റ്റോപ്പ് ലോസ് വൺ എയ്റ്റിക്ക് താഴെ വൺ സെവൻറ്റി നയനൊക്കെ താഴെ വരികയാണെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യുക. ഇതൊരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേംഡ് ആയിട്ടുള്ള ട്രേഡ് അല്ല. ആ റിസ്ക് മാർക്കറ്റിലുള്ളതനുസരിച്ചിട്ട് മാത്രം ഈ ഒരു ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട not axis ക്യാപിറ്റലിൻ്റെ കവറേജ് നോട്ടാണ്. അവർ സ്വിഗ്ഗിയിൽ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തിരിക്കുന്നു. അവർ കൊടുത്തിരിക്കുന്ന സ്വിഗ്ഗിക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് സിക്സ് ഫോർട്ടി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിനവർ പറയുന്ന പല കാരണങ്ങളുണ്ട്. ഇതിൽ പറയുന്നത് ഒന്ന്, ഡാർക്ക് സ്റ്റോറിൻ്റെ എക്സ്പാൻഷൻ, പുതിയ എക്സ്പാൻഷനായിട്ടുള്ള ഡാർക്ക് സ്റ്റോർ എന്ന് പറയുന്ന കൺസെപ്റ്റ്, അത് എക്സ്പാൻഷൻ കമ്പനിക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് ഈ ഒരു ഈ ഒരു കൺസെപ്റ്റിൽ പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ food delivery system, food delivery market എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു ഡിയോപ്പൊളിയാണ്. രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾ മാത്രമാണുള്ളത്, ഒന്ന് സ്വിഗ്ഗിയും സൊമാറ്റോയും. ഇതിലൊരുപാട് എക്സ്പാൻഷൻ വരാനുണ്ട്. ഈ ഒരു മാർക്കറ്റിൽ വളരെയേറെ ഗ്രോത്ത് വരാനുണ്ട്. ഇത് സൊമാറ്റോ ഓവർടേക്ക് ചെയ്യുമെന്നല്ല, പക്ഷേ സ്വിഗ്ഗിക്ക് സ്വിഗ്ഗിയുടേതായിട്ടുള്ള മാർക്കറ്റ് ഷെയർ കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് വിലയിരുത്തൽ. ലാർജ് മാർക്കറ്റാണ്. അതുപോലെ തന്നെ ക്വിക്ക് കൊമേഴ്സിലെ ഒരു എൻട്രി വളരെ സ്ട്രോങ് ആവാൻ സാധ്യതയുണ്ട്. ടോപ്പ് ലൈൻ സെയിൽസ് വളരെ കൂടുതലാവാൻ സാധ്യതയുണ്ട്. ഇവരുടെ ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻ്റ് ആയിട്ടുള്ള ഇൻസ്റ്റാമാർട്ട് വളരുകയാണെങ്കിൽ അവരുടെ ബ്രാൻഡ് കമ്മീഷന്, അവരുടെ അഡ്വർടൈസ്മെൻറ്റ് അഡ്വ റവന്യൂ ഒക്കെ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഈ കമ്പനിയുടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് മോഡൽ വളരെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഇതെൻ്റെ ഒരിക്കലും പേഴ്സണൽ വ്യൂ അല്ല. ഞാൻ I P O ചെയ്ത സമയത്ത് പോലും സ്വിഗ്ഗിയെ വേണ്ട എന്ന് വെച്ച കമ്പനിയാണ്. ഇപ്പോൾ ഇതൊരു ആക്സിസ് ക്യാപിറ്റലിൻ്റെ നോട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെൻ്റെ പേഴ്സണൽ വ്യൂ അല്ല. പിന്നെ ഓവറോൾ അവരുടെ ഫൗണ്ടർ ലെഡ് ബിസിനസ് മോഡലായിരുന്നു. ഇപ്പോൾ അത് പ്രൊഫഷണലി മാനേജ്ഡ് ബിസിനസ്സായിട്ടാണ് സ്വിഗ്ഗി മാറിയിരുന്നത് എന്നാണ് ഈ ഒരു ആക്സിസ് ക്യാപിറ്റലിൻ്റെ not പ്രകാരം കാണിക്കുന്നത്. ഇപ്പോഴും കമ്പനി പ്രോഫിറ്റ് നെഗറ്റീവ് ലോസിൽ തന്നെയാണ്.
ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ നഷ്ടമാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ നഷ്ടം എക്സ്പെക്ട് ചെയ്യുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം മുതൽ മാത്രമാണ് കമ്പനി പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എക്സ്പെക്ട് ചെയ്തതെന്നാണ് ആക്സിസ് ക്യാപിറ്റൽ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതാണ് ആ കമ്പനിയുടെ ഔട്ട്ലുക്ക്. കമ്പനിക്ക് വളർന്നു വരാനുള്ള സാധ്യതയുണ്ട്. സ്വഭാ പടിപടിയായിട്ട് ഫുഡ് ഡെലിവറി മാർക്കറ്റ് ഇന്ത്യയിൽ ക്യാപ്ചർ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള അടിസ്ഥാനത്തിലാണ് ഈ ഒരു ബൈങ് റേഞ്ച് വന്നിരിക്കുന്നത്. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നു സ്വിഗ്ഗി അറുന്നൂറിന് മുകളിലേക്ക് വരികയുണ്ടായി. സിക്സ് ഫോർട്ടിയാണ് ഈ ഒരു ബ്രോക്കിംഗ് ഫേം ആക്സിസ് ക്യാപിറ്റൽ സ്വിഗ്ഗിക്ക് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് ആയിട്ടുള്ളത്. അപ്പം ഇത്രയും വിവരങ്ങളാണ് നമുക്കുള്ളത്. നാളെ നമുക്ക് സിറ്റി യൂണിയൻ ബാങ്ക്, അതുപോലെ തന്നെ മറ്റൊരു ഓഹരിയായിട്ടുള്ള S B I, public sector ബാങ്കുകളെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് എസ് ബി ഐ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് തന്നെയാണ്. ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒക്കെ നമ്മൾ ഒരുപാട് വീക്കിലി വീഡിയോയിലൊക്കെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ആയിരം രൂപയൊക്കെ ടാർഗറ്റ് ചെയ്ത് മേടിക്കാൻ പറ്റുന്ന ഒരു ഓഹരിയാണ്. പി എസ് യു സെഗ്മെൻറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് പോസിബിലിറ്റിയുള്ള സ്റ്റോക്ക് സ്റ്റോക്ക് കാരണം ബാങ്കിൻ്റെ ബിസിനസ് ഏകദേശം പന്ത്രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കാണിക്കുന്നത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് ലക്ഷത്തി എട്ടായിരത്തി നാല് കോടി രൂപയുടെ ബിസിനസ്സാണ് അവർക്ക് ബാങ്കിൻ്റെ ബിസിനസ് വർദ്ധിച്ചിരിക്കുന്നത്. പതിനഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് അഡ്വാൻസിൽ, അതായത് ലോണുകളിൽ. മൊത്തം ഡെപ്പോസിറ്റ്സ് ആയിട്ട് കമ്പനി കളക്ട് ചെയ്തിരിക്കുന്നത് ഒമ്പത് ലക്ഷത്തി മൂവായിരത്തി ഒമ്പത് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി നാല് കോടി രൂപയും ലോൺ കൊടുത്തിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയാണ്. ഡെപ്പോസിറ്റിൽ ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്തും ആണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ അഞ്ച് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ്. ഞാൻ കണക്കുകൾ കൂടുതൽ പറയുന്നില്ല. നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ഇൻട്രസ്റ്റ് ഇൻകമായിട്ട് മാത്രം സെപ്റ്റംബർ ക്വാർട്ടറിലും കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ ഓപ്പറേഷൻസ് ഏകദേശം എട്ട് കോടിയിലധികം കസ്റ്റമേഴ്സാണ് കമ്പനിക്കുള്ളത് യോനോയിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ സെഗ്മെൻറ്റിലും കമ്പനി സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വന്നു. അറുപത്തിയൊന്ന് ശതമാനം റെഗുലർ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്സ് ആണ് യോനോ വഴി ഓപ്പൺ ചെയ്തിരിക്കുന്നത് ക്യൂ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. സോ എസ് ബി ഐ നമുക്ക് പി എസ് യു ബാങ്കിൽ പ്ലേ ചെയ്യാൻ പറ്റിയൊരു പ്ലെയർ എസ് ബി ഐ തന്നെയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയാണ് ടാർഗറ്റ്. അതുപോലെ തന്നെ bank of India bank of ഇന്ത്യയും വളരെ സ്ട്രോങ് ആയിട്ടൊരു കാൻഡിഡേറ്റ് ആണ്. ഇന്ത്യൻ ബാങ്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇത് രണ്ട് ആഴ്ച മുമ്പുള്ള ഒരു പോഡ്കാസ്റ്റിൽ ഞാൻ കൃത്യമായിട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനാലിസിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പബ്ലിക് സെക്ടർ ബാങ്കുകളെ നമ്മൾ ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാം എന്ന് തന്നെയാണ് തോന്നുന്നത്. സോ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഓഹരികളുണ്ട്. ഇതിൽ നഷ്ടസാധ്യതകൾക്ക് വിധേയമായിട്ടുള്ള ട്രേഡുകൾ മാത്രമാണ്. ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതയ്ക്ക് വിധേയമായിട്ടുള്ളതാണ്. സോ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകളും അവനവനുടെ റിസ്ക് അപ്പറ്റൈറ്റ്സും അനുസരിച്ചിട്ട് മാത്രം ട്രേഡുകൾ ഇനീഷ്യേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നാളെയും ഒരു റേഞ്ച് ബൗണ്ടിൽ നിന്നും പുറത്ത് കിടക്കുമെന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള ലെവലുകൾ ഓർമ്മിക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank.